ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷാഫിക്ക തന്നെയാണ്. ഷാഫിഖാൻ ഇലക്ഷൻ കഴിയണ വരെ നമ്മളിങ്ങനെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വീഡിയോകളാണ് ഇട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഷാഫിഖാന്റെ വീഡിയോ ഇടുന്നത് കൂടുതൽ ഇടുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിഖാനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഷാഫിഖാനെ ഒരുപാട് ഇഷ്ടമാണ്. ഷാഫിഖാൻ അവിടെ നിന്ന് ജയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളും കൂടിയാണ്. കുറേ ആളുകളിൽ ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഷാഫിഖാന്റെ വിശേഷങ്ങളും പിന്നെ ഷാഫിഖാന്റെ വ്യക്തിത്വം, ഷാഫിഖാന്റെ പ്രവർത്തനങ്ങൾ ഒക്കെ, അതായത് അദ്ദേഹത്തിന് ഒരുപാട് നല്ല കാഴ്ചപ്പാടുള്ള ആളാണ്. അദ്ദേഹത്തെ കാഴ്ചപ്പാട് ഭയങ്കരമാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്യും, അത് ചെയ്യും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഇപ്പൊ നിയമസഭയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്നുണ്ട് പാലക്കാടിന് വേണ്ടിയിട്ട് മറ്റുള്ള MLA-മാരൊക്കെ ഒരു വാക്ക് പോലും സംസാരിക്കാതെ അവർക്ക് സമയം കിട്ടിയിട്ട് വരെ ഒരു വികസനത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അക്രമ രാഷ്ട്രീയത്തെ പറ്റിയിട്ടോ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ സമയം കിട്ടുമ്പോഴും അവർ വളരെ കുറഞ്ഞ സമയം സംസാരിച്ച് സംസാരം നിർത്തി പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അദ്ദേഹം അതല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സംസാരിച്ച് അത് ചോദിച്ച് മേടിക്കാനോ, ചോദിച്ച് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അത്രയും പ്രഷർ ചെയ്ത് അത് മേടിക്കാനൊക്കെയുള്ള അങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചും ചോദിച്ചും ഒക്കെ മേടിച്ച് പാലക്കാടിന് ഒരുപാട് വികസനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിൽ നമുക്കുള്ള ഇഷ്ടവും പ്രതീക്ഷയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വടകരയിലും ഇതേപോലെ ഒരു <coughs> മറ്റേ MP ആയി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്താ പറയുക, പാർലമെന്റിൽ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കും, ശബ്ദിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അറിയാതെയെങ്കിലും ഈ ബോംബ് രാഷ്ട്രീയത്തിനുള്ള പിന്തുണയായി തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത് എന്നത് കൊണ്ട് തന്നെ സമാധാനത്തിനും പുരോഗതിക്കും ഐക്യത്തിനും വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത
അപ്രതീക്ഷിത
നമ്മുടെ മൈക്ക് കേടുവന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി കടന്നു വന്ന ഒരാളാണ്.
അപ്പോ അദ്ദേഹം മൈക്ക് പ്രസംഗിക്കുന്നതിനിടയിൽ മൈക്ക് കേടുവന്നപ്പോ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മൈക്ക് കേടുവന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വേറെ ചില ആളുകളുടെ മൈക്ക് എവിടെ പോയാലും മൈക്ക് വിവാദങ്ങളാണ്. മുന്നൊന്ന് കഴിഞ്ഞു, ഇപ്പൊ ദാ വീണ്ടും ഒന്നാമത്തത് ആ മൈക്കിന്, ആ മൈക്ക് എങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. ഈ മൈക്കിനെ പിടിച്ചിട്ട് ഈ ആദ്യ ബലം പിടിച്ച് ഉപയോഗിച്ച് ആ പൊട്ടൂലേ.
ഇത് മൈക്കാണെന്നുള്ളത് തോന്നലെങ്കിലും വേണ്ടേ? ഇത് മൈക്കാണ്, ഇതിനെ അങ്ങനെ നീക്കാനുള്ള, അതിന് അത്രയും സോഫ്റ്റ് ആയിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ, അതിങ്ങനെ പിടിച്ച് വലിച്ചിട്ട് പൊട്ടിച്ചാൽ മതി. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, മൈക്ക് നമ്മളെ മൈക്ക് കേടുവന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത്. ബാക്കിയുള്ള കുറച്ച് ഭാഗം കൂടി നമുക്ക് കേൾക്കട്ടാ.
സ്ഥാനാർത്ഥിയായി കടന്നു വന്ന ഒരാളാണ്. പക്ഷേ ഈ വടകരയിൽ വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് കൂത്തുപറമ്പിലും വടകരയിലും പേരാമ്പ്രയിലും കൊയിലാണ്ടിയിലും നാദാപുരത്തും കുറ്റ്യാടിയിലും തലശ്ശേരിയിലും എവിടെ വന്നിറങ്ങുമ്പോഴും ഈ വടകരയിലെ ജനസാമാന്യത്തിന്റെ നിറഞ്ഞ സ്നേഹവും പിന്തുണയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മണിക്കൂറുകൾ വൈകിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, എന്നാലാവും വിധം ഈ നാടിന്റെ താല്പര്യങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്നുള്ള വാക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചാൽ അവിടെ സമയം കളയാൻ പോയിരിക്കുന്ന ഒരാളായി ഞാൻ മാറില്ല. പറയേണ്ടത് പറയാനും ചോദിക്കേണ്ടത് ചോദിക്കാനും ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങാനും ഈ നാടിന്റെ ശബ്ദമായി പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പ് പാലക്കാട്ട് ജനങ്ങളാണ് എന്നെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ ജനങ്ങളോട് നീതി പുലർത്താൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ജനതയും കേരളീയ പൊതുസമൂഹവും ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പറയേണ്ടത് പറയാനുള്ള ആർജവം പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്നാലാവും ഇത്.
അതാണ് പാർലമെന്റിൽ വെറുതെ ഒരു കാഴ്ചക്കാരനായി സമയം കളയാൻ പോയിരിക്കാനല്ല ഞാൻ പോകുന്നത്. അതിനുള്ള ആളല്ല. നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, നിങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അവിടെ വെറുതെ ടൈം പാസിന് പോയിരിക്കണ ഒരാളല്ല. ഞാൻ എന്നെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സംസാരിച്ച് ചോദിച്ച് നമുക്ക് കിട്ടാവുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചോദിച്ച് മേടിച്ചിരിക്കുന്ന പറയുന്നത്. നിങ്ങളൊരു ശബ്ദമായിട്ട്, നിങ്ങളെ ഒരു ശബ്ദമായിട്ട്, അതായത് നമ്മുടെ ഒരു ശബ്ദമായിട്ട് അദ്ദേഹം പാർലമെന്റിൽ എപ്പോഴും ഉണ്ടാവും. അദ്ദേഹത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് പാർലമെന്റിൽ എപ്പോഴും കേൾക്കാന്നാ പറയുന്നത്. അതാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തോടുള്ള ഇഷ്ടവും അദ്ദേഹത്തിന് വേണ്ടി ഈ സംസാരിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹം അത് പറഞ്ഞാൽ ചെയ്തിരിക്കും. കാരണം ചെയ്യാതെ നമ്മുടെ മുന്നിൽ ഒരുപാട് കാഴ്ചകൾ അതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പൊ എന്തായാലും അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഈ കേട്ടതുപോലെ, ഞാൻ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടും സംസാരം കൊണ്ടും എല്ലാം കൊണ്ടും തന്നെയാണ് നമ്മൾ എപ്പോഴും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ അദ്ദേഹത്തിനെ പിന്തുടർന്ന് പോകുന്നതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, വടകരയിലുള്ള ആളുകളോട് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ. അക്രമ രാഷ്ട്രീയം നിങ്ങൾ കണ്ടതാണ്, പടുത്തിടെ കണ്ടതാണ്.
ഇതൊക്കെ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിലാണ് പൊട്ടുന്നത്. ചിന്തിക്കണം. അപ്പൊ ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കി, എന്തിനു വേണ്ടി ഉണ്ടാക്കി, അതൊക്കെ മനസ്സിലാക്കണം. ഈ ഇലക്ഷൻ ചൂട് പിടിച്ച് ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾ, പ്രകടനങ്ങൾ, പ്രവർത്തനങ്ങൾ, സ്റ്റേജ് ഷോ, പ്രസംഗം, കാര്യങ്ങൾ, ഇങ്ങനെ ഇതിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, ഓരോ വിഷയങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോംബുണ്ടാക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അക്രമ രാഷ്ട്രീയം തന്നെയല്ലേ? അത് എവിടെയോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലേ? തോൽവി എവിടെയോ ഇവർക്ക് എന്താ പറയാ ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട് തോൽവിയുടെ. അതുകൊണ്ടായിരിക്കാം പിന്നെ എന്താ പറയാ ഇങ്ങനെയൊക്കെ തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളതായിരിക്കും. കാരണം ഇത് ഇവർ ചെയ്തിട്ട് പിന്നെ അത് ഇവരെ മേത്ത് കിട്ട് അവരെ മേത്ത് കിട്ട് അങ്ങനെ ഒരു ഡ്രാമ ആണ് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്തെന്നായാലും അങ്ങനത്തെ അക്രമ രാഷ്ട്രീയങ്ങൾക്കൊക്കെ എതിരെ നമ്മുടെ ഷാഫിക്ക നമുക്ക് വേണ്ടി ശബ്ദിക്കും. അപ്പോൾ ഈ അക്രമ രാഷ്ട്രീയമൊക്കെ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഇതിനൊക്കെ പ്രതികാരമായിട്ട് നിങ്ങളുടെ വോട്ട് നമ്മുടെ ഷാഫിക്കാക്ക് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് എന്താക്കണോ, അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് അയക്കണം. അപ്പോൾ അദ്ദേഹം നമ്മൾ ഡൽഹിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു സ്റ്റേജിൽ പറഞ്ഞതുപോലെ നമ്മളിപ്പോ അദ്ദേഹത്തിന് വേണ്ടി കുറച്ച് ചൂടും വെയിലും ഒക്കെ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നിങ്ങളുടെ വീട് നിങ്ങളവിടെ ഇരുത്തി നിങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വെയിലും മഴയും കൊള്ളുന്ന പറഞ്ഞിട്ടുള്ളത്. എന്താ വാക്കുകൾ! അതായത് നിങ്ങൾ ഇപ്പൊ എനിക്ക് വോട്ട് പിടിക്കാൻ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കുറച്ച് സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡബിളിന്റെ ഡബിൾ, അതായത് നിങ്ങളൊരു 10 ദിവസം എനിക്ക് ചെലവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 5 വർഷം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ വീട്ടിലിരുത്തിയിട്ട് നിങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിലും മഴയും കൊള്ളുന്ന പറഞ്ഞത്. എന്താ ഡയലോഗ് ഇതൊക്കെ! ആരെങ്ങനെയൊക്കെ പറയുക, അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രയും എന്താ പറയുക, അത്രയും പവറാണ്, വിശ്വാസമാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക്. അപ്പൊ എന്തായാലും ഒക്കെ ചിന്തിച്ച് ചെയ്യുക. വൻപിച്ച ഭൂരിപക്ഷത്തോട് കൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ചയക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുക. നാടുകളിലൊക്കെ വിളിച്ച് പറയുക, ഗൾഫിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള കുടുംബങ്ങളോടൊക്കെ വിളിച്ച് പറയുക. അപ്പൊ എന്തായാലും അടുത്തൊരു വിഷയമായിട്ട്, നല്ല ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.